കാട്ടൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉണക്കമീൻ കച്ചവടം നടത്തുന്നതിന്റെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റയാളെ കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂൾ കുട്ടികൾക്കടക്കം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റ എടത്തിരുത്തി കണ്ണമ്പറമ്പിൽ വീട്ടിൽ സതീന്ദ്രൻ എന്ന 64 വയസ്സുകാരനെയാണ് കാട്ടൂർ സബ് ഇൻസ്പെക്ടർ പി ബാബു ജോർജ് അറസ്റ്റ് ചെയ്തത്. റോഡരികിൽ വെച്ചിരുന്ന കുടംപുളി ബക്കറ്റിനടിയിലായി സൂക്ഷിച്ചിരുന്ന 100-ഓളം പാക്കറ്റ് പുകയില പോലീസ് കണ്ടെടുത്തു. ഇയാളെ ഇതിനു മുൻപും പല തവണകളായി ഇതേ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിരുന്നുവെന്നും സ്ഥാപനം അടപ്പിച്ചിരുന്നെന്നും പോലീസ് പറഞ്ഞു. കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും കരിക്ക് കച്ചവടം തുടങ്ങി. സാവധാനം പഴയ കച്ചവടം വീണ്ടും തുടങ്ങി. കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തി വരികയായിരുന്ന ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വിദ്യാർത്ഥികളാണ് ഇയാളുടെ ഇരകൾ. പ്രതിയുടെ പൊതുസ്ഥലത്തെ ഈ കച്ചവടത്തിന്റെ മറവിൽ നടത്തുന്ന ലഹരി വിൽപ്പന നിർത്തുന്നതിന് പോലീസും പഞ്ചായത്തും നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ SI Sanath Radhakrishnan, GSCPO Siji Dhanesh, Sreejith, Rahul എന്നിവരുമുണ്ടായിരുന്നു.